നമസ്കാരം. Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. Syro Malankara Catholic Youth Movement German മേഖല യുവജന സംഗമം AMIGOS 2025 നവംബർ 29-ന് ശനിയാഴ്ച ബോണിലെ ഹോളി സ്പിരിറ്റ് ദേവാലയ ഹാളിൽ നടത്തി. MCYM ഭരണസമിതി അംഗങ്ങൾ നേതൃത്വം നൽകിയ സംഗമത്തിൽ പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്ത് പതാക ഉയർത്തി. MCYM ഗാനം ആലപിച്ചും പ്രതിജ്ഞ ചൊല്ലിയും സംഗമത്തിലേക്ക് എല്ലാവരും പ്രവേശിച്ചു. ഡയറക്ടർ ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്ത് സ്വാഗതം ആശംസിച്ചു. ക്രിസ്തുവിന്റെ സ്നേഹത്താൽ ഒന്നിച്ചുകൂടി യുവജനങ്ങൾ തങ്ങളുടെ പ്രതിഭകളും സമർപ്പണവും പ്രാർത്ഥനയും ചേർത്തുള്ള ഒരു വിശേഷ ദിനമാണെന്നും പ്രത്യേകിച്ച് ഉണ്ണിയേശുവിന്റെ പിറവിത്തിരുനാളിന്റെ ആഗമന കാലത്തിലേക്ക് കടക്കുമ്പോൾ ഒരു വലിയ പ്രതീക്ഷയുടെ സംഗമമാണെന്നും ജോസഫ് അച്ഛൻ പറഞ്ഞു. ഈ വർഷത്തെ സംഗമത്തിന്റെ പ്രമേയം "Youth Abide in the Word of God". ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്കാണ് യഥാർത്ഥ ശക്തിയും ജ്ഞാനവും ധൈര്യവും ലഭിക്കുന്നതെന്ന സത്യം അച്ഛൻ ഓർമ്മിപ്പിച്ചു. അമീഗോസ് ഒരു മത്സര പരിപാടി മാത്രമല്ല, മറിച്ച് യുവജനങ്ങളുടെ സൗഹൃദത്തിന്റെ ഉത്സവവും പ്രതിഭകളുടെ ഒത്തുചേരൽ വഴിയായി പ്രതിഭയുടെ വേദിയാണെന്നും അച്ഛൻ കൂട്ടിച്ചേർത്തു. വിശ്വാസത്തിൽ വളരാനുള്ള അവസരം, ഒന്നായി ദൈവത്തെ അനുഭവിക്കുന്ന ഒരു ആത്മീയ സംഗമം ആണെന്നും ഡയറക്ടർ അച്ഛൻ ഓർമ്മിപ്പിച്ചു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ജർമ്മനിയുടെ കോർഡിനേറ്റർ ഫാദർ സന്തോഷ് തോമസ് കോയിക്കൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. ദൈവ സംരക്ഷണത്തെ നിരന്തരം ഉറപ്പാക്കുന്നവരാകണം യുവജനങ്ങൾ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. MCYM German മേഖല ഓൺലൈൻ മാഗസിൻ ഫാദർ ജോൺ ചരുവിള പ്രകാശനം ചെയ്തു. MCYM president Shandy Sam സംഗമത്തിൽ സംസാരിച്ചു. കുമ്പിൾ ക്രിയേഷൻസിന്റെ ഏറ്റവും പുതിയ ക്രിസ്മസ് ഗാനം ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് സംഗമ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെട്ടു. യൂറോപ്പിലെ CMI വൈദികരുടെ ഡെലിഗേഷൻ സുപ്പീരിയറായ father George Vadakkanezhuth CMI, Jose Kumpiluvelil, pastoral council vice president Arun Palathingal എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. MCYM general secretary Vipin Vincy നന്ദി അറിയിച്ചു. ടിജി അരുൺ പ്രോഗ്രാം മോഡറേറ്റ് ചെയ്തു. ജർമ്മനിയിലെ 8 യൂണിറ്റുകളിൽ നിന്നായി 100-ഓളം യുവജനങ്ങൾ പങ്കെടുത്ത സംഗമത്തിൽ പിന്നീട് വചന വർഷത്തോടനുബന്ധിച്ചുള്ള വേദവാക്യ രചനാ മത്സരവും കരോൾ ഗാന മത്സരവും ബാഡ്മിന്റൺ ടൂർണമെന്റും നടത്തി. അമിഗോസിന്റെ രണ്ടാം പതിപ്പ് ജർമ്മനിയിലെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ യുവജനങ്ങളുടെ കൂട്ടായ്മയുടെയും വിശ്വാസ തീഷ്ണതയുടെയും സാക്ഷ്യമായി മാറിയെന്ന് മാത്രമല്ല, സൗഹൃദത്തിന്റെയും കൂടി വേദിയായി. വേദവാക്യ രചന, കരോൾ ഗാനം, ബാഡ്മിന്റൺ ടൂർണമെന്റ് എന്നീ മത്സരങ്ങളിലെ വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും നൽകി ആദരിച്ചു. അഖില ജർമ്മൻ കരോൾ ഗാന മത്സരത്തിൽ ആകെ 6 ടീമുകളാണ് പങ്കെടുത്തത്. ഒന്നാം സ്ഥാനം ഫ്രാങ്ക്ഫർട്ട് യൂണിറ്റ് ടീമും രണ്ടാം സ്ഥാനം ഹാനോവർ യൂണിറ്റ് ടീമും മൂന്നാം സ്ഥാനം ഡോർട്ട്മുണ്ട് യൂണിറ്റ് ടീമും കരസ്ഥമാക്കി. ഫാദർ ജോർജ് വടക്കനെഴുത്ത്, സിസ്റ്റർ ലിൻഡ SABS, Jose Kumpiluvelil എന്നിവരായിരുന്നു മത്സരങ്ങളിലെ ജൂറി. MCYMന്റെ ശക്തമായ നേതൃത്വവും ഫാദർ ജോസഫ് ചേലമ്പറമ്പത്തിന്റെ ഏകോപനവും പരിപാടിയെ വിജയത്തിൽ എത്തിച്ചു.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് പുറത്തിറക്കിയ ക്രിസ്മസ് ഗാനം ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.